ഉരുളെടുത്ത നാടിന്റെ വേദന പേറുന്ന ഓർമ്മകളാണ് ഇപ്പോഴും ചൂരൽമലയിലുള്ളവർക്ക്. മഹാദുരന്തം കഴിഞ്ഞ് ഒരാണ്ട് തികയുമ്പോഴും കണ്ണീരുടങ്ങിയിട്ടില്ല അവർക്ക്. അതിജീവനത്തിന്റെ കരുത്ത് പകർന്ന് നാടൊന്നാകെ ആ മനുഷ്യർക്കൊപ്പമാണ് ഇന്നും. നമുക്കവിടേക്ക് പോകാം, ആ നാട്ടിലേക്ക് ഇറങ്ങാം. ബെയിലി പാലത്തിനടുത്ത് നിന്ന് മുബഷിർ പി അക്ബർ നമുക്കൊപ്പം ചേരുകയാണ്. Good evening Mubashir P Akbar. നാളത്തെ ദിവസം നമ്മുടെയും ഓർമ്മകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ണീരുകൾ വീണുറങ്ങിയ ആ മനുഷ്യർ, അവരുടെ കണ്ണീര് വീണ മണ്ണിലാണ് നമ്മൾ നിൽക്കുന്നത്. ബെയിലി പാലം ഉയരുന്നതിന് മുൻപ് അതുവഴി പുന്നപ്പുഴ കയറി വന്നത് എങ്ങനെയാണെന്ന് നേരിട്ട് കണ്ടവരാണ് നമ്മൾ. ഇന്നത്തെ ദിവസം നമ്മൾ അവിടെ എത്തി നിൽക്കുമ്പോൾ ഇതുപോലൊരു രാത്രി കഴിഞ്ഞ വർഷം അവരുടെ ജീവനും ജീവിതവുമാണ് കൊണ്ടുപോയത്. ഇന്നവിടെ ആ ഉരുൾപൊട്ടലിന്റെ ബാക്കിയായി അവശേഷിക്കുന്നത് എന്താണ്? അതിജീവന പാതയിലേക്ക് അവർ നടന്ന് എവിടെ വരെ എത്തിയിട്ടുണ്ട് മുബഷീർ?
Good evening Sujaya Parvathy. നിശ്ചയമായും മഹാദുരന്തം ഇടിഞ്ഞിറങ്ങിയ മണ്ണിലൂടെ ഇപ്പോഴും കരഞ്ഞു കലങ്ങി പുന്നപ്പുഴ ഒഴുകുന്നുണ്ട്. എനിക്ക് ഒരു ഭാഗത്ത് കാണാൻ സാധിക്കും പുന്നപ്പുഴയുണ്ട്, തൊട്ടു പിന്നിലായി പുഞ്ചിരിമട്ടമുണ്ട്, തൊട്ടപ്പുറത്ത് മുണ്ടക്കൈയുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന ചൂരൽമലയും അതുപോലെ തന്നെ ഈ ബെയിലി പാലമൊക്കെ തന്നെ തുടർച്ചയായി അന്ന് ഈ ദിവസങ്ങളിൽ നിന്ന് ഇവിടെ റിപ്പോർട്ട് ചെയ്ത സമയത്ത് മറക്കാനാകാത്ത ഓർമ്മകൾ തന്ന മേഖല കൂടിയായിരുന്നു. നമുക്കറിയാം, ഒരു വർഷം മുമ്പായിരുന്നു ഈ കാണുന്ന പുഞ്ചിരിമട്ടം ഭാഗത്തു നിന്നും ഉരുളിങ്ങോട്ടേക്ക് ഒലിച്ചു വന്നിരുന്നത്. മഹാദുരന്തം ഇടഞ്ഞിറങ്ങിയ മേഖലയാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ പച്ചപ്പ് തളർത്തിട്ടുണ്ട്. പശ്ചിമഘട്ട മരനിലകളോട് ചേർന്ന മഞ്ഞൊക്കെ തന്നെ മൂടി ഒരു ഭാഗം കാണാൻ പറ്റാത്ത സ്ഥിതിയായിട്ടുണ്ട്. ഇപ്പോഴും അവിടെ സങ്കടത്തിന്റെ ഓർമ്മകൾ തന്നെയാണ് ബാക്കിയാകുന്നത് സുജയ പാർവതി. ഒഴുക്കെടുത്ത പ്രാണനുകളുടെ ഓർമ്മകൾ പുഞ്ചിരിമട്ടത്തു നിന്ന് കണ്ണീർ ചാലുകളായി പടർന്നിറങ്ങിയ പോലെ നമുക്ക് ആ ഭാഗത്തുകൂടി മണ്ണിടഞ്ഞ പാടുകളൊക്കെ തന്നെ ഇപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. പുന്നപ്പുഴ ഇപ്പോഴും ഈ വിധത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വേദനപ്പെടുത്തുന്ന കാഴ്ച. ഒരു വർഷം മുമ്പ് ഒരു പക്ഷേ ചാവുപുഴ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ മൃതദേഹങ്ങൾ ഒലിച്ചു വന്ന പുഴ കൂടിയായിരുന്നു പുന്നപ്പുഴ എന്നുള്ളത്. പിന്നീട് എത്രത്തോളം അനുഭവങ്ങളാണ് ഇവിടെ നിന്നും ഉണ്ടായതെന്ന് ഒരു പക്ഷേ സുജയ പാർവതിയും ഈ ഒരു മേഖലയിൽ നിന്നും റിപ്പോർട്ട് ചെയ്തു വന്ന വ്യക്തി എന്ന നിലയിൽ നമുക്ക് വിവരിക്കാൻ സാധിക്കാത്ത രീതിയിലായിരുന്നു. എല്ലാറ്റിനും മേലെ വെള്ളരിമലയിൽ നിന്ന് അലയടിച്ചെത്തിയ ആ ഒരു കുളിർക്കാറ്റിൽ അതിജീവനത്തിന്റെ ചിരികൾ പിന്നീട് ആർത്തു വീശുന്നത് നമ്മൾ കണ്ടതാണ്.
മുബഷീർ, ഇന്ന് നോക്കുമ്പോൾ കാലാവസ്ഥ വളരെ ശാന്തമാണ്.
ഒരുമിച്ച് നിന്ന് മലയാളി.
നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം ഇതേ സമയം ഇതുപോലൊരു വൈകുന്നേരം, അത് തിങ്കളാഴ്ച വൈകുന്നേരമാണ്, അന്ന് ഇതുപോലെ ശാന്തമായിരുന്നില്ല കാലാവസ്ഥ. പകൽ മുതലേ പെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു മഴയെന്നാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടിയിറങ്ങി വന്ന മനുഷ്യർ പറഞ്ഞത്. പക്ഷേ സ്വന്തം വീട് വിട്ടു പോകാൻ അവർക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ആ വീടുകളിൽ ഉണ്ടായിരുന്നവരെ വീടോടെ ഉരുൾ കൊണ്ടുപോകുന്നതാണ് ആ രാത്രിയിൽ കഴിഞ്ഞ വർഷം സംഭവിച്ചത്. ഞാൻ മുബഷീറിലേക്ക് എത്താം കൂടുതൽ വിവരങ്ങൾക്കായി. എന്തായാലും അതിജീവനത്തിനായിട്ടുള്ളൊരു പോരാട്ടമാണ്. വളരെ ശുഭപ്രതീക്ഷ നൽകുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്നത്.